തദ്ദേശത്തിൽ ജനവിധി അറിയാൻ രാഷ്ട്രീയ കേരളം കാത്തിരിക്കെ കേസുകൾ തിരിച്ചടിയാകുമെന്ന ചങ്കിടിപ്പിലാണ് ഇടത് വലത് മുന്നണികൾ. രണ്ടു ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ നൽകുന്നത് ഇതിന്റെ സൂചനകളാണ്. ഭരണ പ്രതിപക്ഷത്തിനെതിരായ ഉയർന്ന വാദങ്ങളും കേസുകളും വോട്ടുകളായി പെട്ടിയിലേക്ക് എത്തിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ നേതൃത്വം.
ജനവിധി അറിയാൻ ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ബാക്കി. തെക്കൻ ജില്ലകൾ ഉൾപ്പെട്ട ഒന്നാം ഘട്ട വോട്ടെടുപ്പിലെ പോളിംഗിനെ അപേക്ഷിച്ച് രണ്ടാം ഘട്ടത്തിൽ വടക്കൻ ജില്ലകൾ നടത്തിയത് ഭേദപ്പെട്ട മുന്നേറ്റം. കൂട്ടലും കിഴിക്കലുമായി പ്രതീക്ഷയിലാണ് മുന്നണികൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്ന ശബരിമല സ്വർണ്ണ കവർച്ച വിവാദം, കിഫ്ബി ഇടപാടിലെ ഇ ഡി നോട്ടീസ്, ഏറ്റവും ഒടുവിലായി തീവ്രവാദ സംഘടനയായ എസ് ഡി പിയുമായുള്ള ബന്ധം തുടങ്ങിയവയെല്ലാം തിരിഞ്ഞുകൊത്തുമോ എന്ന ചങ്കെടുപ്പിലാണ് ഇടതു നേതൃത്വം. സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ വഴി തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയം നേടാമെന്ന പ്രതീക്ഷയും സി പി എമ്മിന് മങ്ങിക്കഴിഞ്ഞു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടം വിവാദത്തിൽ നട്ടം തിരിയുന്ന യു ഡി എഫിന്റെ ആശങ്കയ്ക്കും ഒട്ടും കുറവില്ല. രാഹുലിനെതിരെ നേതൃത്വത്തിന് നേരിട്ട് ലഭിച്ച രണ്ടാമത്തെ ലൈംഗിക പീഡന പരാതി രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ദിനത്തിൽ തന്നെ വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറഞ്ഞ് തടിതപ്പാനുള്ള കെ പി സി സിയുടെ നീക്കവും ഫലം കണ്ടിട്ടില്ല. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് രാഹുലിനെ പിന്തുണച്ച് രംഗത്തെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് തള്ളിക്കളഞ്ഞതും കോൺഗ്രസിനും യു ഡി എഫിനും ഒരുപോലെ ക്ഷീണവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വോട്ട് ചെയ്യാനായി എത്തിയ രാഹുലിന്റെ വരവ് പോലും ജനവിധിയെ ബാധിക്കുമോ എന്നാണ് കോൺഗ്രസിനുള്ളിലെ അടക്കം പറച്ചിൽ. അതേസമയം കേസുകളിലും വിവാദങ്ങളിലും പെട്ട് സി പി എമ്മും കോൺഗ്രസും നട്ടം തിരിയുമ്പോൾ മികച്ച പ്രതീക്ഷയിലാണ് ബി ജെ പി. കേസുകളും വിവാദങ്ങളും തദ്ദേശത്തിൽ വോട്ടായി മാറുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.